കണ്ണൂർ പഴയങ്ങാടി പിലാത്തറ പയ്യന്നൂർ റൂട്ടിൽ നിർത്തലാക്കിയ കെ എസ് ആർ ടി സി സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് ആവശ്യം. ഇതു സംബന്ധിച്ച് M Vijin M L A ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിവേദനം നൽകി. സർവീസുകൾ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി എം എൽ എ പറഞ്ഞു.
പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും നാലും കണ്ണൂരിൽ നിന്ന് ആറും ബസ്സുകൾ ഉൾപ്പെടെ പത്ത് സർവീസുകളാണ് ചെയിൻ സർവീസായി പയ്യന്നൂർ പഴയങ്ങാടി കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ ജീവനക്കാരുടെ കുറവും ബസ് സർവീസ് നഷ്ടത്തിലാണെന്നും പറഞ്ഞ് ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയായിരുന്നു. നിലവിൽ പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും ഒരു ബസ് മാത്രമാണ് സർവീസ് നടത്തിവരുന്നത്. കണ്ണൂർ ഡിപ്പോയിൽ നിന്നും വൈകുന്നേരം ആറു മണിക്ക് പുറപ്പെടുന്ന സർവീസും പഴയങ്ങാടിൽ നിന്നും രാത്രി ഏഴു മണിക്ക് ശേഷം കണ്ണൂർ ഭാഗത്തേക്ക് രാത്രികാലങ്ങളിൽ നിരവധി പേർ ആശ്രയിച്ചിരുന്ന സർവീസും ഉൾപ്പെടെ നിർത്തലാക്കിയിരുന്നു. ഇത് ജനങ്ങൾക്ക് ഏറെ പ്രയാസമുണ്ടാക്കി. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ മാവേലി എക്സ്പ്രസ് ട്രെയിനിന് എത്തുന്നവർക്ക് വേണ്ടി ആരംഭിച്ച സർവീസും നിരവധിയായ ഗ്രാമീണ സർവീസുകൾ ഉൾപ്പെടെയുമാണ് നിർത്തലാക്കിയിരുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് അണ്ടാംകൂവൽ ഹനുമാരമ്പലം വഴി പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന K S R T C bus Covid കാലത്ത് സർവീസ് നിർത്തിയത് യാത്രക്കാർ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പുനഃസ്ഥാപിച്ചിട്ടില്ല. മുഴുവൻ ബസ് സർവീസുകളും പുനരാരംഭിക്കണമെന്നാണ് M Vijin M L A ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടത്.
ഇപ്പോൾ അവിടുന്ന് ചർച്ചയിൽ പറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചില സർവീസുകൾ ആരംഭിക്കാം എന്നുള്ളതാണ്. അപ്പൊ അത് വിജയകരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മറ്റ് സർവീസുകൾ തുടർന്നുണ്ടാവും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടത് കണ്ണൂരിൽ നിന്നും രണ്ടും പയ്യന്നൂരിൽ നിന്ന് രണ്ട് സർവീസുകൾ ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആ നിലയിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഗതാഗത വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ വന്നാൽ ആദ്യ സർവീസ് എന്ന രീതിയിൽ രണ്ട് രണ്ട് ബസ്സുകൾ ആരംഭിക്കുകയും അതിന്റെ മൂന്ന് മാസത്തെ പരീക്ഷണ അടിസ്ഥാനത്തിൽ അത് ലാഭകരമാവുകയാണെങ്കിൽ കൂടുതൽ ബസ് സർവീസുകൾ ആരംഭിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കെ എസ് ആർ ടി C അറിയിച്ചത്.
ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും ഗ്രാമീണ മേഖലയിൽ തീരുമാനിച്ച സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാറും അറിയിച്ചു. News bureau, Pazhayangadi.